ടെക് മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാരണം മെയ് മാസത്തിൽ ജോലിപോയത് നാലായിരം പേർക്കെന്ന റിപ്പോർട്ട്. ബിസിനസ് ഇൻസൈഡർ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ടെക് മേഖലയിൽ വലിയ രീതിയിലാണ് ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം ജോലി നഷ്ടമായവരുടെ കണക്ക് എൺപതിനായിരമാണെന്നാണ് റിപ്പോർട്ട്. ഇവരിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതുമൂലം നാലായിരം പേർക്ക് തൊഴിൽ നഷ്ടമായി. ഏപ്രിലിൽ മാത്രം എഴുപത്തി മൂവായിരം പേർക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. എ ഐ ടൂളുകളും ചാറ്റ് ജി പി ടിയും ബാർഡ് ആൻഡ് ബിങ് അടക്കമുള്ളവയുമാണ് ടെക് മാർക്കറ്റിലെ ജീവനക്കാരെ തൊഴിൽ രഹിതരാക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക സാഹചര്യം, സാമ്പത്തിക വെട്ടിച്ചുരുക്കലുകൾ, സ്ഥാപനത്തിന്റെ പുനർസജ്ജീകരണം തുടങ്ങി നിരവധി കാരണങ്ങൾ തൊഴിലാളികൾക്ക് മുന്നിൽ നിരത്തുന്നുണ്ടെങ്കിലും എ ഐ ടെക്നോളജി സ്ഥാപനങ്ങളെ വെട്ടിച്ചുരുക്കലുകളിലേക്ക് നയിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഇന്ത്യയിലെ നാലിലൊന്നാളുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കഴിയുന്നത്ര ജോലികൾ ഏൽപ്പിക്കാൻ തയ്യാറാണെന്നാണ് അടുത്തിടെ പുറത്തുവന്ന മൈക്രോസോഫ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. National desk, Kerala Vision News.